മതനിന്ദ നിയമത്തിന്റെ പേരിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ക്രൈസ്തവർ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ ഉടൻ വിട്ടയക്കണമെന്ന് US state secretary Mike Pompeo പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. അന്തർദേശീയ മതസ്വാതന്ത്ര്യം സംബന്ധിച്ച റിപ്പോർട്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീണ്ടകാലത്തെ തടവിനുശേഷം പാക് സുപ്രീം കോടതി കുറ്റവിമുക്തയാക്കിയ ആസിയ ബീബിയുടെ കാര്യം റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്.
അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ റിപ്പോർട്ട് 2018 എന്ന പേരിൽ US state department പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പാകിസ്ഥാനിലെ വിവിധ ജയിലുകളിലായി 40-ലേറെ പേർ മതനിന്ദാ കുറ്റാരോപണത്തിന്റെ പേരിൽ ഇപ്പോഴും തടവിൽ കഴിയുന്നുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ഇവരെ ഉടൻ വിട്ടയക്കണമെന്നാണ് American state secretary Mike Pompeo ആവശ്യപ്പെട്ടത്. നേരത്തെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ വിമർശനങ്ങൾ കേട്ടതാണ് പാകിസ്ഥാനിലെ മതനിന്ദാ നിയമം. കഴിഞ്ഞ 30 വർഷങ്ങൾക്കുള്ളിൽ 1500-ലധികം ആളുകളാണ് ഈ നിയമത്തിനിരയായത്. ഇവരിൽ ഭൂരിഭാഗവും ക്രൈസ്തവരാണ്. വ്യക്തിപരമായ വിരോധം തീർക്കുന്നതിനുള്ള ഉപാധിയായി ചിലർ ഈ നിയമത്തെ ഉപയോഗിക്കുന്നുവെന്ന് നേരത്തെ തന്നെ ആക്ഷേപമുയർന്നിരുന്നു. മതനിന്ദാ നിയമത്തിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാക് ജയിലിൽ കഴിയുന്ന ക്രൈസ്തവ ദമ്പതികളായ ഷഗുഫ്ത കൗസർ, ഭർത്താവ് ഷഫ്കത്ത് മസീഹ് എന്നിവരുടെ കേസ് കോടതി ചൊവ്വാഴ്ച പരിഗണിക്കുന്നുണ്ട്. തടവിലായി 5 വർഷങ്ങൾക്ക് ശേഷമാണ് കേസ് കോടതി പരിഗണിക്കുന്നത്. International desk, Shekinah News.